എല്ലാവർക്കും നമസ്കാരം. വളരെ ലാഭകരമായിട്ട് സ്വന്തമാക്കാൻ സാധിക്കുന്ന ഒരു ഫ്ലാറ്റിന്റെ വിശേഷങ്ങളുമായാണ് ഇന്ന് ഞങ്ങൾ എത്തിയിരിക്കുന്നത്. അതും സ്കൈലൈൻ ബിൽഡേഴ്സിന്റെ. സ്കൈലൈൻ ബിൽഡേഴ്സിന്റെ ഒരു ബ്രാൻഡ് ന്യൂ റെഡി ടു മൂവിനായിട്ടുള്ള 2200 സ്ക്വയർ ഫീറ്റ് വരുന്ന ഫ്ലാറ്റിന് ഇന്ന് എന്ത് വില വരും? ഇന്നത്തെ സ്കൈലൈൻ്റെ വിൽപ്പനയ്ക്കായുള്ള ഫ്ലാറ്റുകളുടെ എല്ലാം ഡാറ്റ എടുത്ത് പരിശോധിച്ചപ്പോൾ നമുക്ക് മനസ്സിലായത് ഏകദേശം 8000 രൂപ മുതൽ 8500 രൂപ വരെയാണ് സ്ക്വയർ ഫീറ്റിന് വില വരുന്നത്. പ്രൊജക്റ്റും അതുപോലെ തന്നെ ലൊക്കേഷനും ഒക്കെ അനുസരിച്ച് വിലയിൽ മാറ്റമുണ്ടാകാം. അപ്പോൾ അങ്ങനെ നോക്കുമ്പോൾ 2200 സ്ക്വയർ ഫീറ്റ് വരുന്ന ഒരു ഫ്ലാറ്റിന് വില വരുന്നത് 1,75,00,000 മുതൽ 1,90,00,000 രൂപ വരെയായിരിക്കും. എന്നാൽ നമുക്ക് ഈ ഫ്ലാറ്റ് കിട്ടുന്നത് ഒരു എംപ്റ്റി ഫ്ലാറ്റ് ആയിട്ടായിരിക്കും, ഒരു വേർഷ്യൽ ഫ്ലാറ്റ് ആയിട്ടായിരിക്കും നമുക്ക് ലഭിക്കുക. പക്ഷേ ഇന്ന് ഞങ്ങൾ പരിചയപ്പെടുത്തുന്ന ഈ ഫ്ലാറ്റ് ഒരു എംപ്റ്റി ഫ്ലാറ്റിന്റെ വിലയ്ക്ക് ഫുള്ളി Furnished ആയിട്ട് നിങ്ങൾക്ക് ലഭിക്കുന്നുള്ളതാണ്. അതായത് ഇവിടെ ഒരു 30 ലക്ഷം രൂപയ്ക്കാണ് ഇന്റീരിയർ ചെയ്തിരിക്കുന്നത്. അങ്ങനെ നോക്കുമ്പോൾ 30 ലക്ഷം രൂപയുടെ ഇന്റീരിയർ നിങ്ങൾക്ക് ഫ്രീ ആയിട്ട് തന്നെ ലഭിക്കും. ഇതിന്റെ ഡീറ്റെയിൽ ആയിട്ടുള്ള ഒരു വീഡിയോ ഞങ്ങൾ എടുത്തിട്ടുണ്ട്, നമുക്ക് കണ്ടു നോക്കാം. ഏവർക്കും ജസ് മീഡിയാസിന്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് സ്വാഗതം. തുടക്കത്തിൽ പറഞ്ഞതുപോലെ തന്നെ വളരെ ലാഭകരമായാണ് നിങ്ങൾക്ക് ഈ ഫ്ലാറ്റ് സ്വന്തമാക്കാൻ സാധിക്കുക. ഇതിന്റെ പ്രൈസ് ബെനിഫിറ്റിനെ കുറിച്ചുള്ള ഒരു ഡീറ്റെയിൽ എക്സ്പ്ലനേഷൻ വീഡിയോയുടെ അവസാനം പറയാം. ഒരുപാട് പ്രത്യേകതകളുള്ള ഒരു ഫ്ലാറ്റാണിത്. ഇതിന്റെ മെയിൻ പ്രത്യേകത എന്ന് പറയുന്നത് വളരെ മനോഹരമായി ചെയ്തിരിക്കുന്ന ഈ ഫ്ലാറ്റിന്റെ ഇന്റീരിയർ തന്നെയാണ്. ആദ്യം പ്രവേശിക്കുന്നത് ഒരു ഗസ്റ്റ് ലിവിംഗ് ഏരിയയിലേക്കാണ്. ഇവിടെ ഒരു TV unit നൽകിയിരിക്കുന്നു. സോഫ സെറ്റിയും ഒരു ചെറിയ ടീപ്പോയും നൽകിയിട്ടുണ്ട്. ഈ ഒരു ഭാഗത്തായി ഫോൾ സീലിംഗ് വർക്കുകളും ചെയ്തിട്ടുണ്ട്. ഈ ഫ്ലാറ്റിന്റെ മറ്റൊരു പ്രത്യേകത മികച്ച രീതിയിലുള്ള ക്രോസ് വെന്റിലേഷൻ ആണ്. ഈ ലിവിംഗ് ഏരിയയോട് ചേർന്ന് വളരെ മനോഹരമായ വ്യൂ ലഭിക്കുന്ന ഒരു ബാൽക്കണി നൽകിയിട്ടുണ്ട്. മികച്ച രീതിയിൽ കാറ്റും വെളിച്ചവും എല്ലാം അകത്തേക്ക് പ്രവേശിക്കുന്നുണ്ട്. ഈ ബാൽക്കണിയിൽ നിന്ന് നോക്കിയാൽ കാണുന്ന ദൂരത്തിലാണ് Kakkanad Info Park campus സ്ഥിതി ചെയ്യുന്നത്. ഈ ലിവിംഗ് ഏരിയയോട് ചേർന്ന് വളരെ സ്പേഷ്യസ് ആയ ഒരു ഡൈനിങ് ഏരിയയാണ് ഈ ഫ്ലാറ്റിന് നൽകിയിരിക്കുന്നത്. വലിയ ഡൈനിങ് ടേബിളും 6 ചെയേഴ്സും നൽകിയിട്ടുണ്ട്. ഫോൾ സീലിംഗ് വർക്കുകളും ചെയ്തിരിക്കുന്നു. വളരെ മനോഹരമായി തന്നെ ഇവിടെ കബോർഡ് വർക്കുകളും ചെയ്തിട്ടുണ്ട്. ഇത് നീളത്തിലുള്ള ഒരു ഡൈനിങ് ഹാളാണ്. ഈ ഡൈനിങ് ടേബിളും ചെയേഴ്സും കിച്ചണിന്റെ ഭാഗത്തേക്ക് മാറ്റിയിടുകയാണെങ്കിൽ നിങ്ങൾക്കിവിടെ ഒരു എക്സ്ട്രാ ഫാമിലി ലിവിംഗ് സ്പേസിനുള്ള സ്പേസ് ഉണ്ട്. അത്രയും സ്പേഷ്യസ് ആയ ഒരു ഏരിയയാണിത്. ഈ ഡൈനിങ് ഹാളിൽ തന്നെയായി രണ്ട് വലിയ വിൻഡോകൾ നൽകിയിരിക്കുന്നു. ഡൈനിങ് ഹാളിൽ നിന്ന് കിച്ചണിലേക്ക് പോകുന്ന വഴി ഒരു ബാൽക്കണി കൂടെയുണ്ട്. ഈ ലിവിംഗ് ഏരിയയ്ക്കും ഡൈനിങ് ഏരിയയ്ക്കും കൂടി രണ്ട് ബാൽക്കണിയും രണ്ട് വലിയ വിൻഡോയും നൽകിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ എപ്പോഴും നല്ല കാറ്റും വെളിച്ചവും ഈ ഫ്ലാറ്റിനുള്ളിലേക്ക് ലഭിക്കും. അതിമനോഹരമായിട്ടുള്ള ക്രോക്കറി ഷെൽഫുകളും ഇവിടെ നൽകിയിട്ടുണ്ട്.
ഡൈനിങ് ഏരിയയോട് ചേർന്ന് തന്നെ ഒരു വാഷ് ബേസിൻ ഏരിയ സെറ്റ് ചെയ്തിട്ടുണ്ട്. അതിനോട് ചേർന്ന് തന്നെയാണ് ഒരു Common Toilet നൽകിയിട്ടുള്ളത്. 3 അറ്റാച്ച്ഡ് ബെഡ്റൂമോട് കൂടിയ ഫ്ലാറ്റുകൾക്ക് നിലവിൽ Common Toilet ലഭിക്കാറില്ല. ഒരു ഫാമിലിയെ സംബന്ധിച്ച് നോക്കുകയാണെങ്കിൽ അത് വളരെ അത്യാവശ്യവുമാണ്. ലിവിംഗ് ഏരിയയിലും ഡൈനിങ് ഏരിയയിലുമെല്ലാം AC നൽകിയിരിക്കുന്നു. നിലവിലെ കൊച്ചി മാർക്കറ്റിൽ നോക്കുകയാണെങ്കിൽ റെഡി ടു മൂവിനായിട്ടുള്ള ബ്രാൻഡ് ന്യൂ ഫ്ലാറ്റുകളെ അപേക്ഷിച്ച് നോക്കുമ്പോൾ തീർച്ചയായിട്ടും ഇതൊരു മികച്ച ഡീൽ തന്നെയായിരിക്കും. ഈ ഫ്ലാറ്റിനെ കുറിച്ച് അറിയുന്നതിന് ഇപ്പോൾ തന്നെ സ്ക്രീനിൽ കാണുന്ന നമ്പറിലേക്ക് കോൺടാക്ട് ചെയ്യുക. ബ്രോക്കറേജും കമ്മീഷനും മറ്റ് സർവീസ് ചാർജസ് ഒന്നും തന്നെ നിങ്ങൾക്കുണ്ടാകുന്നതല്ല. അതുപോലെ തന്നെ നമ്മളുടെ വാട്സപ്പ് കമ്മ്യൂണിറ്റിയിലേക്ക് കൂടെ ഒന്ന് ജോയിൻ ചെയ്യുക. പുതിയ അപ്ഡേറ്റ്സും വീഡിയോസും ഒക്കെ നിങ്ങൾക്ക് അതിലൂടെ ലഭിക്കുന്നതായിരിക്കും. ജോയിൻ ചെയ്യുന്നതിനുള്ള ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിലും ഫസ്റ്റ് കമന്റ് ആയിട്ടും പിൻ ചെയ്തിട്ടുണ്ട്. മറക്കാതെ ഇപ്പോൾ തന്നെ ഒന്ന് ജോയിൻ ചെയ്യുക. പ്രൈവറ്റ് ഗ്രൂപ്പാണ്, അതുകൊണ്ട് നിങ്ങളുടെ നമ്പേഴ്സ് എല്ലാം സെക്യൂർഡ് ആയിരിക്കും. വേറെ അനാവശ്യ മെസ്സേജസും ഉണ്ടാകുന്നതല്ല. ഒരുപാട് പ്രത്യേകതകളുള്ള ഫ്ലാറ്റാണെന്ന് ഞാൻ നേരത്തെ പറഞ്ഞിരുന്നു. ഇതിന്റെ രണ്ടാമത്തെ പ്രത്യേകത എന്ന് പറയുന്നത് ഈ ഫ്ലാറ്റിന്റെ മാസ്റ്റർ ബെഡ്റൂം വളരെ സ്പേഷ്യസ് ആണ്. 2 ബെഡ്റൂമിന്റെ സ്പേസ് ആണ് ഒരു ബെഡ്റൂമിന് നൽകിയിരിക്കുന്നത്. വളരെ ഭംഗിയായി തന്നെ ഇന്റീരിയർ വർക്കുകളും ചെയ്തിരിക്കുന്നു. കിങ് സൈസിലുള്ള ബെഡും കോട്ടുമാണ് ഇവിടെ നൽകിയിരിക്കുന്നത്. AC-യും ഫാനും ഫോൾ സീലിംഗ് വർക്കുകളും ചെയ്തിട്ടുണ്ട്. ഈ ഒരു ഭാഗത്തായി വർക്ക് സ്റ്റേഷനും നൽകിയിട്ടുണ്ട്. വലിയൊരു വാക്കിംഗ് വാർഡ്രോബാണ് ഈ ബെഡ്റൂമിൽ നൽകിയിരിക്കുന്നത്. ഡ്രസ്സിംഗ് സ്പേസും നൽകിയിട്ടുണ്ട്. ഈ ബെഡ്റൂം ബാത്റൂം അറ്റാച്ച്ഡ് ആണ്. ഡൈനിങ് ഏരിയയോട് ചേർന്ന് കിച്ചൺ നൽകിയിരിക്കുന്നു. സ്പേസ് മാക്സിമം യൂട്ടിലൈസ് ചെയ്തുകൊണ്ട് കബോർഡ് വർക്കുകളും ചെയ്തിട്ടുണ്ട്. ഇവിടെ വാഷിംഗ് മെഷീൻ, ഫ്രിഡ്ജ്, മൈക്രോവേവ് തുടങ്ങിയവ വെക്കുന്നതിന് വേണ്ടി ഒരു പ്രത്യേകം സ്പേസും നൽകിയിട്ടുണ്ട്. ഹുഡും ഹോബും നൽകിയിരിക്കുന്നു. രണ്ടാമത്തെ ബെഡ്റൂമിലേക്കാണ് നമ്മൾ അടുത്തായി പ്രവേശിക്കുന്നത്. ഈ ബെഡ്റൂമും നല്ല സ്പേഷ്യസ് ആണ്. മനോഹരമായ ഫോൾ സീലിംഗ് വർക്കുകളും ചെയ്തിരിക്കുന്നു. ഒരു സൈഡിലായി വലിയ വാർഡ്രോബാണ് നൽകിയിരിക്കുന്നത്. ഇരുവശങ്ങളിലും ഫാനും ലൈറ്റ്സും എല്ലാം നൽകിയിട്ടുണ്ട്. ഒരു വർക്ക് സ്റ്റേഷനും നൽകിയിരിക്കുന്നു. ബെഡും കോട്ടുമെല്ലാം ഈ ബെഡ്റൂമിലും നൽകിയിട്ടുണ്ട്. ഈ ബെഡ്റൂം ബാത്റൂം അറ്റാച്ച്ഡ് ആണ്. മറ്റ് രണ്ട് ബെഡ്റൂമുകളെ അപേക്ഷിച്ച് നോക്കുകയാണെങ്കിൽ മൂന്നാമത്തെ ബെഡ്റൂം അതിനേക്കാൾ താരതമ്യേന വലിപ്പം കുറവാണ്. ഇവിടെ ഒരു കോട്ട് നൽകിയിട്ടുണ്ട്. ഡ്രസ്സിംഗ് സ്പേസും കൊടുത്തിരിക്കുന്നു. കൂടാതെ വർക്ക് സ്റ്റേഷനും നൽകിയിട്ടുണ്ട്. ഈ ബെഡ്റൂം ബാത്റൂം അറ്റാച്ച്ഡ് ആണ്. ഈ ഫ്ലാറ്റിന് 2 കാർ പാർക്കിംഗ് ഉണ്ട് എന്നതും മറ്റൊരു പ്രത്യേകതയാണ്. ഈ പ്രൊജക്റ്റിലെ ഏറ്റവും നല്ല കാർ പാർക്കിങ്ങും ഈ ഫ്ലാറ്റിന്റെ തന്നെയാണ്. ഇവിടെ children's play area, gym, swimming pool, party hall എന്നിങ്ങനെ അമ്യൂണിറ്റീസും നൽകിയിരിക്കുന്നു.
തുടക്കത്തിൽ പറഞ്ഞതുപോലെ തന്നെ സ്കൈലൈൻ ബിൽഡേഴ്സിന്റെ 2200 സ്ക്വയർ ഫീറ്റ് വരുന്ന ഒരു എംപ്റ്റി ഫ്ലാറ്റിന് വില വരുന്നത് 1,75,00,000 രൂപയ്ക്ക് മുകളിലാണ്. അങ്ങനെ നോക്കുമ്പോൾ ഫുള്ളി Furnished ആയിട്ട് കൂടി ഈ 2200 സ്ക്വയർ ഫീറ്റ് വരുന്ന ഫ്ലാറ്റ് ഉടമ ചോദിക്കുന്ന വില 1,69,00,000 രൂപയാണ്. തീർച്ചയായും ഇത് ലാഭകരമായിട്ടുള്ള ഒരു ഡീൽ തന്നെയാണ്. ഇപ്പോൾ തന്നെ സ്ക്രീനിൽ കാണുന്ന നമ്പറിലേക്ക് വിളിച്ച് നേരിട്ട് വന്ന് വിസിറ്റ് ചെയ്യുക. ബ്രോക്കറേജോ കമ്മീഷനോ മറ്റു സർവീസ് ചാർജസോ ഇല്ലാതെ നിങ്ങൾക്ക് ഈ ഫ്ലാറ്റ് സ്വന്തമാക്കാം.